ഗപ്പികൾ ബ്രീഡായിട്ടൊരു 3 ദിവസം 4 ദിവസം ആകുമ്പോഴേക്കും ആ ഒരു കുഞ്ഞുങ്ങൾ വേഗം തന്നെ ചത്തു പോകണമെന്ന് കുറേ പേര് പറയുന്നുണ്ട്. തുടക്കക്കാർ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഈ ഒരു വീഡിയോ തുടക്കക്കാർക്കാണ്. ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ ഗപ്പി വളർത്തുന്ന ഒരാൾ കണ്ടാൽ ഞാൻ എന്ത് പൊട്ടത്തരമൊക്കെ വിളിച്ചു പറയണമെന്ന് നിങ്ങൾ പോലും ചിന്തിച്ചു പോകും. അപ്പോൾ ഈ ഒരു വീഡിയോ തുടക്കക്കാർ മെയിനായിട്ട് കാണാൻ നോക്കാട്ടോ. ഗപ്പി ബ്രീഡായിട്ട് ആദ്യത്തെ ഒരു 10 ദിവസം, ആ ഒരു 10 ദിവസം അവർക്ക് നല്ല പോലെ ഫുഡ് കൊടുക്കുക. മൊയിനെ പോലുള്ള നല്ല ലൈഫ് ഫീഡുകൾ കൊടുക്കാൻ നോക്കുക. പെല്ലറ്റ് ഫുഡൊന്നും ആദ്യത്തെ ഒരു 10 ദിവസം ഗപ്പികൾക്ക് കഴിക്കാൻ പറ്റണമെന്നില്ല. ആ ഒരു ഗപ്പികൾ എന്ന് പറയണത് ചെറിയ കുഞ്ഞുങ്ങളാണ്. നല്ല പോലെ മൂന്ന് നേരം മൂന്ന് നേരം മുടങ്ങാണ്ട് ഫുഡ് കൊടുക്കാൻ നോക്കുക കുഞ്ഞുങ്ങൾക്ക്. നമ്മളെ പേരൻസ് സ്റ്റോക്കിന് ഒരു രണ്ട് നേരം അല്ലെങ്കിൽ ഒരു നേരം ഫുഡ് കൊടുത്താലും കുഴപ്പമില്ല. അതുപോലെയല്ല നമ്മളെ കുഞ്ഞുങ്ങൾ, അവരെ വളർച്ച മുരടിച്ച് പോകരുത്. മുരടിച്ചാൽ പിന്നെ അവർ വളർച്ച കുറവായിരിക്കും, പെട്ടെന്ന് വളരാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. ആർട്ടീമിയൊക്കെ കൊടുത്ത് ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ വളർത്ത് വലുതാക്കണ കുറേ പേരുണ്ട്. പക്ഷേ നമ്മളെപ്പോലുള്ള തുടക്കക്കാർക്ക് ആർട്ടീമിയ തുടക്കത്തിൽ ആർട്ടീമിയൊന്നും കൊടുക്കാൻ പറ്റണമെന്നില്ല. ഞാനും ഇവിടെ മൊയിനെ പിന്നെ പ്രിൻസ്വീന് ഈ ഒരു രണ്ട് ഫുഡ് മാത്രം കൊടുത്തിട്ടാണ് ഗപ്പികളെ വളർത്തുന്നത്. അല്ലാണ്ട് വേറൊരു ഫുഡും ഞാൻ ഗപ്പികൾക്ക് കൊടുക്കണില്ല. കുഞ്ഞുങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഒരു 10 ദിവസം മൊയിനെ കൊടുക്കും. മൊയിനെ കൊടുത്തിട്ട് ഒരു നല്ലൊരു വളർച്ചയിലേക്ക് എത്തിയതിന് ശേഷമാണ് ഞാൻ ഇവിടെ പ്രിൻസ്വീൻ കൊടുക്കുക. വേറെ ഫുഡൊന്നും ഞാൻ ഇവിടെ കാര്യമായിട്ട് ഗപ്പികൾക്ക് കൊടുക്കാറില്ല. ഫുഡ് കഴിഞ്ഞാലാണ് നമ്മളെ ഗപ്പികളെ വളർച്ച. നല്ല പോലെ വളർച്ച കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ടാങ്കുകൾ നമുക്ക് ഗപ്പികൾക്ക് ഒരുക്കി കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഒരു ഫീമെയിലിൽ നിന്ന് ഒരു 10, ഒരു 30-ന് താഴെ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അവരെ ഒരു ചെറിയ ഒരു ബേസണിലിട്ടാണ് വളർത്തിയിടുക ഒരു 10 ദിവസം. 10 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു ഫ്രിഡ്ജ് ബോക്സിലേക്ക്, കുറച്ചും കൂടിയും വലിയൊരു ടാങ്കിലേക്ക് ആ ഒരു കുഞ്ഞുങ്ങളെ മാറ്റും. എന്നാലും ആ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളർന്ന് വലുതാവുകയുള്ളൂ. പിന്നെ പറയാനുള്ളത്, അവർക്ക് ഒരു 10 ദിവസത്തിന് താഴെ കുത്തി നിറച്ച് പെല്ലറ്റ് ഫുഡുകളൊക്കെ ഗപ്പി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണ രീതി കുറേ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഗപ്പി ടാങ്കിൽ കുറേ ഇങ്ങനെ ഫുഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഗപ്പി പെട്ടെന്ന് തന്നെ ചത്തു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ലൊരു രീതിയിലേക്ക് ഗപ്പികളെ വളർച്ച നമുക്ക് എത്തിച്ചു കൊണ്ടുവരാൻ പറ്റും. ചെറിയൊരു വീഡിയോ ആയിരുന്നു. തുടക്കക്കാർക്ക് ഇത് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കണം.